പ്ലാന്റിനെ പറ്റിയിട്ട് അറിയേണ്ട കാര്യങ്ങൾ ഞാൻ പൂർണ്ണമായിട്ടും പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. നിങ്ങൾ പ്ലാന്റ് വളർത്തുന്നിടത്ത് വെയിൽ ധാരാളം വെയിലുണ്ടോ അതോ വെയിൽ കുറവാണോ എന്നാണ് എനിക്കറിയേണ്ടത്. വെയിൽ ഞാൻ നിങ്ങൾ പറഞ്ഞാൽ മതി, എന്താ പോരായ്മ നിങ്ങൾ പറഞ്ഞാൽ മതി. ഞാൻ ഈ വെയിൽ വളരെ ആവശ്യമാണ്. 40% തൊട്ട് 60% വരെ വെയിൽ ഓർക്കിഡുകൾ വളർത്താൻ വളരെ ആവശ്യമാണ്. എന്നാൽ വെയിലുള്ള സ്ഥലമാണ് ആദ്യം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. വെയിലില്ലെങ്കിൽ ചെടികൾ നന്നായി വളരും. തണുത്തായ ചെടികൾ വളരുന്നുണ്ട്, പക്ഷേ അത് പൂവ് വരാൻ വൈകാണ്. അപ്പം അതുകൊണ്ട് വെയിലുള്ള സ്ഥലം തിരഞ്ഞെടുത്തിട്ട് ആ വെയിലിനെ ക്രമീകരിക്കാൻ നമ്മൾ ഷെയ്ഡ് നെറ്റ് ഉപയോഗിക്കാറ് പതിവ്. 50-ന്റെ ഷെയ്ഡ് നെറ്റ് കിട്ടും, 80-ന്റെ ഷെയ്ഡ് നെറ്റ് കിട്ടും. അപ്പോൾ ഷെയ്ഡ് നെറ്റിൻ്റെ അടിയിൽ വളർത്തുമ്പോൾ ചില ചെടികൾക്ക് കൂടുതലും കുറവും വേണം. ഏറ്റവും കുറവ് ഷെയ്ഡ് വേണ്ടത് ഫെലനോപ്സിസാണ്. ഫെലനോപ്സിസിന് കുറിക്കുന്നവർക്ക് കുറിക്കുക. ഏറ്റവും കുറവ് ഷെയ്ഡ് വേണ്ടത് ഫെലനോപ്സിസിനാണ്.
കുറേ കാര്യങ്ങൾ അറിയാത്ത കാര്യങ്ങളൊക്കെ ഞങ്ങൾ വളരെ വളരെ എന്താ പറയുക ക്രിയേറ്റീവായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തന്നു.
കുറേ നന്നായിട്ട് പഠിച്ചു, വിശദമായിട്ട് പറഞ്ഞു തന്നു.
നല്ല രസമായിട്ട് പറഞ്ഞു തന്നു, വിശദമായിട്ട് പറഞ്ഞു തന്നു.
എല്ലാ മരുന്നുകളെ കുറിച്ചും കുറേ പറഞ്ഞു തന്നു ഞങ്ങൾക്കും.
കുറേ മരുന്നുകളെ കുറിച്ചും ഒക്കെ പറഞ്ഞു തന്നു. അത് ഞങ്ങൾ വളരെ ഹാപ്പിയാണ് ചെടികൾ വളർത്താൻ.
പിന്നെ മോഹനേട്ടൻ്റെ പ്ലാന്റ്സ് എല്ലാം നല്ല ഹെൽത്തി ആൻഡ് നീറ്റ്, അമേസിങ്. ഒന്നും പറയാനില്ല, വാക്കുകളില്ല പറയാനായിട്ട്.
യെസ്.
പിന്നെ ആളുടെ പെരുമാറ്റം എല്ലാം വണ്ടർഫുൾ. Thank you.
കുടുംബം മുഴുവൻ നല്ല പെരുമാറ്റ.
അടുത്തൊരു ക്ലാസ്,
എവിടെ പോയി പ്ലാന്റ് എടുത്താലും ലാസ്റ്റ് മോഹനേട്ടൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ചെത്തും.
മോനേട്ടൻ്റെ അടുത്ത് തന്നെ എത്തും ഞങ്ങൾ.
അടുത്തൊരു ക്ലാസ് വേഗം വേണമെന്നുണ്ടോ?
ഉണ്ട്, കിട്ടിയാൽ എത്രയും പെട്ടെന്ന് നന്നായി.
അപ്പോ അത്രയും പെട്ടെന്ന്.
ഇനി ഓരോ ഐറ്റത്തിനെയും കുറിച്ചിട്ടും വേറെ ക്ലാസ് വെക്കാം. അപ്പൊ ഫാലനോസിസ് ആണെങ്കിലും
അതെ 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 അതെ.
അതേപോലെ നമുക്ക് തന്ന ഫുഡിനെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞില്ല, നല്ല ഫുഡായിരുന്നു.
ഉം,
അതാ ഞാൻ പറഞ്ഞ ഫുഡ് എനിക്ക് അടിപൊളിയായിന്ന്.
ആ, ഉം, ഉം.
ഒരു ഗസ്റ്റിൻ്റെ ഒരു സൽക്കാരം.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എന്താ പറയണ്ടേ, ഇന്നലെ മോഹനേട്ടൻ്റെ ക്ലാസ് കേട്ടിട്ട് ഒരുപാട് സംശയങ്ങൾക്ക് ഉള്ള മറുപടികളൊക്കെ കിട്ടി. പിന്നെ നമ്മുടെ ചെടികളെ ബാധിക്കുന്ന രോഗങ്ങളും ആ രോഗങ്ങൾ എന്തിൻ്റെ പേര് എന്തിൻ്റെ എല്ലാം കുറവ് കൊണ്ടാണ് അത് ഉണ്ടാവണേന്നും അതിനെന്താണ് പ്രതിവിധി എന്നും ഉള്ള നല്ലൊരു ക്ലാസ്സാണ് നമുക്ക് കിട്ടിയത്. അതിന് ഞാൻ മോഹനേട്ടനോടും Rajitha Balu അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി പറയണം. നമുക്കതെല്ലാം നമ്മുടെ ചെടികളിലൊക്കെ ഇപ്പം നമുക്ക് പ്രവർത്തിച്ച് നോക്കാം, ചെടികൾക്ക് എന്താണ് മാറ്റങ്ങൾ ഉണ്ടാവണേന്നൊക്കെ ഒന്ന് നോക്കാം.
ഞങ്ങളെ ഈ വീഡിയോസൊക്കെ എടുക്കുന്നത് പാപ്പൻ്റെ മകള് Rajitha Balu.
മോള്
അവരാണ് ഞങ്ങളെ ഈ കൂട്ടായ്മയിലേക്ക് കൊണ്ടുവന്നതും അവരാണ് ഈ വിവരം തന്നതും.
കുറേ പ്രാവശ്യം വീഡിയോകൾ ഇട്ടിട്ട് ഞങ്ങളെ വിളിച്ചു വരുത്തിയിട്ട് കൊണ്ടുവന്നത്
കുറേ പ്രാവശ്യം പിന്നെ എപ്പോൾ വിളിച്ചാലും അവർ ഫോണ് കുറച്ച് കഴിഞ്ഞാലും അറ്റൻഡ് ചെയ്യണ്ട്, വഴി റൂട്ടൊക്കെ കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട്.
അറ്റൻഡ് ചെയ്യും. അതെ, മാപ്പ് തന്നു ഞങ്ങൾക്ക്, ഞങ്ങളങ്ങനെ കിട്ടിയത്.
അതോട്ട് ഞങ്ങൾ ഇവരെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഉന്നതകളിൽ എത്തിക്കുക.
ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തു.
ഞാനും ഷെയർ ചെയ്തിട്ടുണ്ട്.